ഏവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ. കുടുംബത്തിലും സമൂഹത്തിലും ഏറെ പ്രസക്തമായ പുരുഷ ബന്ധങ്ങൾക്ക് മാന്യതയും ആദരവും നൽകിക്കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളാൽ രൂപീകൃതമായ സ്ത്രീ സുരക്ഷാ സംഘടനയാണ് ബോധ്യം. അതുകൊണ്ട് തന്നെ സമകാലിക കേരളത്തിൽ ഇത്തരമൊരു സംവിധാനത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ബോധ്യത്തിലൂടെ ആയിരം സ്ത്രീകൾ സ്ത്രീകളെയും കുട്ടികളെയും കേൾക്കാനായി ഒരുങ്ങുകയാണ്. അനന്തപുരിയിലെ പ്രൗഢമായ വേദിയിൽ നമ്മുടെ ഈ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ബോധ്യം ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശിഷ്ടാതിഥികളായ എല്ലാവരെയും വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നതിനായി കുമാരിമാർ അനിഷ്മ കമൽ മഹൽ, കെ എസ് ഷാഹിന എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പുല്ലിൽ പൂവിൽ പുഴുവിൽ കിളിയിൽ വന്യജീവിയിൽ വനചരനിൽ ജീവബിന്ദുവിന്നമൃതം തൂകിയ ലോകപാലക ജഗദീശ, ആനന്ദത്തിൻ അരുണകിരണമായി അന്ധകാരമിതിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
കാത്തിരുന്ന നിമിഷം സന്നിഹിതമായിരിക്കുകയാണ്. നമ്മുടെ ഈ ബോധ്യത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് അതിപ്രശസ്തനായ എൻ്റെ ആരാധ്യപുരുഷൻ എന്ന് തന്നെ പറയാവുന്ന പ്രഭാവർമ്മ സാറാണ്. അദ്ദേഹത്തെ ലഭിച്ചതിൽ അങ്ങേയറ്റം നമ്മൾ സംതൃപ്തരാണ്. പ്രഭാവർമ്മ സാറിനെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കവി, ഗാനരചയിതാവ്, മാധ്യമപ്രവർത്തകൻ, പത്രാധിപർ എന്ന് വേണ്ട kerala മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവായ ആ വലിയ പ്രതിഭാശാലിയെ ബോധ്യത്തിന്റെ തിരിതെളിയിക്കാനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ദീപനാളങ്ങളിലൂടെ ആയിരം സ്ത്രീകളുടെ മനസ്സിന്റെ വാതിലുകൾ തുറക്കുകയാണ്. എന്നും കെടാവിളക്കായി ഈ സ്ത്രീനാളങ്ങൾ വിളങ്ങട്ടെ. ഇനിഷ്യേറ്ററും ഡയറക്ടറുമായ കലാകമൽ ദീപം തെളിയിക്കുന്നു. നമ്മോട് ഈ ഉദ്ഘാടന വേളയിൽ മനസ്സ് തുറക്കാനും നമുക്ക് സന്ദേശം നൽകാനുമായി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുമായി പ്രഭാവർമ്മ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇന്ന് പൊതുവിലൊരു അവധി ദിവസമാണ്. എങ്കിൽ പോലും ഓഫീസിലാണ് എന്നറിയിക്കണം. ദീർഘമായ ഒരു പ്രസംഗമോ ദീർഘമായ ഒരു സന്ദേശം നൽകലോ ഒന്നുമില്ല. ഇവിടെ ഇന്നത്തെ ദിനത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും ബോധ്യമെന്ന ഈ സംരംഭത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും സാങ്കത്യത്തെക്കുറിച്ചുമൊക്കെ പറയാൻ കഴിയുന്ന പ്രഗത്ഭമതികൾ വേദിയിലുണ്ട്. നിങ്ങളിൽ പല ആളുകളും അതിനെക്കുറിച്ച് വളരെ കൃത്യമായ ധാരണയുള്ളവരാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആകെ പറയാൻ മനസ്സിൽ വരുന്നത് ഒരു കാര്യം മാത്രമാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന് പണ്ടേ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളൊരു സംസ്കാരമാണ് നമുക്കുള്ളത്. എത്ര നാര്യസ്തു പൂജ്യന്തേ, എവിടെ നാരി സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവകൾ കളിയാടുന്നു എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അത് ഏതാണ്ടൊരു വിശ്വാസം മാത്രമായിരിക്കുകയും സ്ത്രീകൾ പ്രായോഗിക ജീവിതത്തിലാകെ ചവിട്ടി മെതിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യം ഇതിന് മറുവശത്തുണ്ട് എന്ന് നമുക്കറിയാം. നിന്ദിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജന്മം എന്ന ഒരു അവസ്ഥയിലേക്ക് സ്ത്രീ ചവിട്ടി താഴ്ത്തപ്പെടുന്നു എന്നുള്ളത് നമ്മൾ നിത്യേന എന്നോണം പത്രവാർത്തകളിലൂടെയൊക്കെ അറിയുകയാണ്.
അതിൽ നിന്ന് മുക്തി നേടാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണ് എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു രക്ഷകനെ കാത്തിരിക്കലല്ല. സ്ത്രീകൾ സ്വന്തം നിലയിൽ തന്നെ രംഗത്തിറങ്ങുകയും കരുത്തോടെ പോരാടുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഒരു രംഗത്തും പിന്നിലല്ല, പുരുഷനെ അപേക്ഷിച്ച് പിന്നിലല്ല സ്ത്രീകൾ. അവരുടെ ഒരു കരുത്തിൻ്റെ പിന്നിൽ പലപ്പോഴും പുരുഷന്മാർ പിന്നിലായി പോയേക്കാം. ആ വിധത്തിലുള്ളൊരു ബോധ്യത്തോടു കൂടി ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ സമഗ്രമായ വിജയത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഏതായാലും വളരെ പ്രാധാന്യമുള്ളൊരു ദിവസം ആണ് നിങ്ങൾ ഈ പരിപാടി ലോഞ്ച് ചെയ്യാനായി കണ്ടെത്തിയത്. സ്ത്രീ ദിനമാണ്, സാർവദേശീയ സ്ത്രീ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കോപ്പൻഹേഗനിൽ സോഷ്യലിസ്റ്റ് ആഭിമുഖ്യമുള്ള വനിതകൾ സമ്മേളിച്ചാണ് ഈ വിധത്തിലുള്ള ഒരു സ്ത്രീ ദിനം ആചരിക്കേണ്ടതുണ്ട് സാർവദേശീയ തലത്തിൽ എന്ന് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അങ്ങനെ ഒരു തുടക്കം കുറിച്ചു. അതുമുതൽ ഇങ്ങോട്ട് എല്ലാ വർഷവും ഈ സ്ത്രീ ദിനം ലോക ഈ സ്ത്രീ ദിനം ലോകത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ആചരിക്കപ്പെടുന്നു. അതിലൂടെ സ്ത്രീകളുടെ അവകാശത്തിൻ്റെ മാഗ്ന കാർട്ട കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തി കാട്ടപ്പെടുന്നു. അവരുടെ ആവശ്യങ്ങൾ, സ്ത്രീകളുടെ ന്യായമായ ന്യായമല്ലാത്ത ആവശ്യങ്ങൾ സ്ത്രീകൾ ഒരിക്കലും പറയാറില്ല എന്നുള്ളതും സത്യമാണ്. എല്ലാ ആവശ്യങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള സംരംഭങ്ങൾ വളരെ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ അതിൻ്റെ ഒരു ദിനാചരണം തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് എല്ലാവിധ ഭദ്രതയും അണയ്ക്കുന്നതിന് സഹായകമായ രീതിയിലുള്ള ബോധ്യം എന്നൊരു സംഘടനയുടെ പ്രവർത്തനം ഇവിടെ തുടങ്ങുന്നു. അതുമായി സഹകരിക്കാൻ കഴിയുന്നതിലുള്ള സന്ദേശം, അത് കഴിയുന്നതിലുള്ള സന്തോഷം വീണ്ടും ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് സ്ത്രീകൾ എന്ന നിലയ്ക്ക് കരുത്തരായി ആരുടെയും സഹായത്തിന് കാത്തു നിൽക്കാതെ മുമ്പോട്ട് വരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായും ഈ വേദിയിൽ തന്നെ സ്വന്തം കൃതി ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്യാനായി തെരഞ്ഞെടുത്ത ഗുരു ഡോക്ടർ കെ ജി മനോജ് എന്ന എൻ്റെ സ്വന്തം അനുജന് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നമുക്കൊന്നും പറയണ്ട, ശ്രീമതി കലാകമൽ മഹൽ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആശയമില്ല, ഇങ്ങനെ ഒരു പേരില്ല, മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് തുളച്ചിറങ്ങുന്ന ഒരു പേര് ബോധ്യം എന്ന പേരില്ല. ഇതിന്റെ സൃഷ്ടികർത്താവിന് നന്ദി പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഔപചാരികതയുടെ പേരിൽ ബോധ്യത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. തിരുവനന്തപുരം ജില്ലയെ തലസ്ഥാനത്ത് നിന്നാണ് തുടക്കം, അല്ലെ? ഭരണത്തിന്റെ തുടക്കം ഇവിടെ എന്ന് പറഞ്ഞതുപോലെ ഇതിന്റെ തുടക്കം അനന്തപുരിയിൽ നിന്നാണ്. അനന്തപുരിയിൽ എല്ലാവരെയും കൈകോർത്ത് നിർത്തുന്ന കുറേ വ്യക്തിത്വങ്ങളുണ്ട് ഇവിടെ. അതായത് നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഗിരിജ അവർ, അതേപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ ഭാരവാഹികൾ എല്ലാവരെയും ഒരു മാലയിൽ കോർത്തിണക്കിയ മുത്തുകൾ പോലെ നിങ്ങളെ ഞാൻ എൻ്റെ മനസ്സിലുണ്ട്. ബോധ്യത്തിന്റെ പേരിൽ ഈ മുത്തുകൾക്കെല്ലാം ആശംസ, കൃതജ്ഞത അറിയിച്ചു കൊള്ളുന്നു.
മൈ സ്റ്റേറ്റിന്റെ കോർഡിനേറ്ററും നല്ലൊരു എഴുത്തുകാരിയും കെ എസ് എഫിലെ മുൻ മാനേജറുമായിരുന്ന ലൈല മാഡം എൻ്റെ ഒരു പഴയ സുഹൃത്തു കൂടിയാണ്. സുഹൃത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരേ കോളേജിൽ പഠിച്ച, എൻ്റെ ഒരുപാട് സീനിയറായി പഠിച്ച ഒരാളാണ്. ഏതാണ്ട് ഒരേ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന വ്യക്തികളെന്നുള്ള നിലയിൽ ആണ് ലൈല ലൈല ചേച്ചിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാൻ ഈ ബോധ്യത്തെക്കുറിച്ച് അറിഞ്ഞത്. തീർച്ചയായും അതിലേക്ക് എന്നെ ലീഡ് ചെയ്തതിനും ഈ പരിപാടിയിൽ പങ്കെടുത്ത് അച്ഛൻ്റെ പുസ്തകത്തിനെ കുറിച്ചൊരു ആമുഖം നൽകിയതിനും ലൈല ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ ആശംസ, സോറി കൃതജ്ഞത അർപ്പിക്കുന്നു. നിങ്ങളില്ലെങ്കിൽ ബോധ്യമില്ല. കോയമ്പത്തൂർ മുതൽ കോയമ്പത്തൂർ, പത്തന പാലക്കാട്, ഇടുക്കി, കണ്ണൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം അല്ലേ? ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കൃതജ്ഞതയുടെ മുത്തുകൾ നൽകുകയാണ്. ബോധ്യത്തിന്റെ പേരിൽ ഏവർക്കും നന്ദി അറിയിക്കുന്നു. പ്രാർത്ഥനാ ഗാനത്തോടെ തുടങ്ങി ചുണക്കുട്ടികൾക്ക് ബോധ്യത്തിന്റെ അഭിനന്ദനവും കൃതജ്ഞതയും, അതേപോലെ തന്നെ ഈ പരിപാടിയിൽ വന്ന് അനുഭവങ്ങൾ പങ്കുവച്ച എല്ലാവർക്കും, അതേപോലെ ആദരവ് ഏറ്റുവാങ്ങിയ എല്ലാവർക്കും, ആശംസകൾ അറിയിച്ച എല്ലാവർക്കും, അറിഞ്ഞും അറിയാതെയും ഈ പരിപാടിയിൽ ഭാഗഭാക്കായ ഹൃദയം പങ്കുവച്ച എല്ലാ സുമനസ്സുകൾക്കും ബോധ്യത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിക്കുന്നു. ദേശീയ ഗാനത്തോടെ ഈ പരിപാടി അവസാനിക്കുകയാണ്. ശ്രീമതി കലയ്ക്ക് ഒന്ന് രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർക്കാനുണ്ട്. അതുകൂടെ കേട്ടിട്ട് നമുക്ക് ദേശീയ ഗാനത്തിലേക്ക് പോകാം.
ഒന്ന് രണ്ട് കാര്യം പറയണമെന്നുണ്ടായിരുന്നു. കാര്യം ലൈഫിനകത്ത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണിത്. അപ്പം ഈ ഒരു വേദിയിൽ അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ആദ്യമായി ഇങ്ങനെ ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് അവസരമൊരുക്കിയ കണ്ണുകൾക്ക് അദൃശ്യവും എന്നാൽ എൻ്റെ കൂടെ എപ്പോഴുമുള്ള ആ ഈശ്വര ചൈതന്യത്തിനെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് സ്മരിക്കുന്നു. എൻ്റെ നന്ദി ആദ്യം ഞാൻ അവിടെയായിരിക്കും എപ്പോഴും കൊടുക്കുന്നത്. രണ്ടാമതായി, ഇങ്ങനെ ഒരു വേദിയിലേക്ക് വന്ന് നിൽക്കാൻ എന്നെ ശക്തനാക്കിയൊരു വ്യക്തിയുണ്ട്, Father Doctor Manoj K G. So അദ്ദേഹത്തെ ഈ വേദിയിൽ ഞാൻ അദ്ദേഹത്തിനൊരു നന്ദി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിനൊരു പൂർത്തീകരണം ഉണ്ടാവത്തില്ല. നേരത്തെ മിസ്റ്റർ നടരാജ് പറഞ്ഞതുപോലെ കലാ കമൽ മഹൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും അധികം പങ്ക് വഹിച്ച ഒരു വ്യക്തി Father Doctor Manoj K G ആണ്. സോ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
അതുപോലെ എനിക്ക് എടുത്തു പറയണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ അമ്മ, എൻ്റെ മമ്മി. ഒരു ആറ് വർഷത്തിന് പിന്നിൽ ഒരു പ്രശ്നത്തിനകത്ത് ഞാൻ വല്ലാണ്ട് വറീഡായപ്പോൾ ഒരു മനുഷ്യനും ചുറ്റുമില്ലായിരുന്നു. പക്ഷെ എൻ്റെ മമ്മി അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നീ ജയിക്കും, നീ വേറെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കണ്ട, നിൻ്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ നീ ജയിക്കും. അതിൻ്റെ റിസൾട്ടാണ് എൻ്റെ അമ്മ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു റിസൾട്ടാണ്. സോ എൻ്റെ മമ്മിക്ക് നന്ദി പറയേണ്ട ആവശ്യമില്ല, എങ്കിലും എൻ്റെ സ്നേഹത്തെ ഞാൻ അറിയിക്കുന്നു. എൻ്റെ മമ്മിക്കൊരു അഭിമാനമായിട്ട് കൂടി ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നത് മിച്ചു മഞ്ചാടി മഞ്ഞ. Thank you മക്കളെ. കാര്യം അമ്മയെ ഇത്രയും ഈ ഒരു വേദിയിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് ചെറുതല്ല. So thank you so much. എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ഒരു പ്രേരണ തന്ന ഏറ്റവും വലിയ ഘടകമാണ് നിങ്ങൾ മൂന്നുപേരും. സോ നിങ്ങൾ മൂന്നുപേരെയും ഒഴിച്ചു മാറ്റിയിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. So thank you, thank you so much. അതുപോലെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഇതിനകത്തുള്ള ഒരു വ്യക്തി കൂടെ കടന്നു വന്നിട്ടുണ്ട്, തസ്മൈ, ഡോക്ടർ തസ്മൈ. ഞങ്ങൾ തമ്മിലൊരു എത്ര വർഷത്തെ, ഒരു പത്ത് മുപ്പത് വർഷത്തെ പരിചയം കാണത്തില്ലേ? മുപ്പതല്ല, മുപ്പത്തഞ്ചോ മുപ്പത്താറോ അറിവ് വെച്ച കാലം തൊട്ട് തമ്മിൽ തല്ലുപിടിച്ച് ഞാനും അവളുടെയൊക്കെ സോറി ഓക്കെ മുപ്പത്, ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുപ്പത്. അപ്പോൾ അറിവ് വെച്ച കാലം തൊട്ട് നമ്മൾ ഒരുമിച്ച് തല്ലുപിടിച്ച് വളർന്ന് വന്ന് രണ്ടുപേരുടെയും ലൈഫിനകത്ത് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും രണ്ട് വഴിയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനായിട്ട് ഇടയായി. സോ അവളുടെ ഈ ഒരു പ്രസൻസും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. I love you. Okay, പിന്നെ ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്ന എല്ലാവരും, വിശിഷ്ടാതിഥികളായിക്കോട്ടെ, എല്ലാവരും എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. എല്ലാവർക്കും thank you, thank you so much. നമുക്കിനി ഒരുമിച്ച് മുന്നോട്ട് പോകാം. Thank you.
ദേശീയഗാനം.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे। गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 जय।